കലോത്സവ വിശേഷങ്ങളിൽ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് വളരെ എനിക്കിഷ്ടപ്പെട്ട ഒരു വിദ്യാലയമാണ്, സെൻറ്റ് മേരീസ് പിന്നെ പഠിച്ചൊരു വിദ്യാലയമാണ്. അപ്പോൾ അവിടെ ഉള്ള അധ്യാപകരും ടീമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവിടെയുള്ള മഞ്ജുശ്രീ പ്രദീപാണ് ഇപ്പോൾ ഞങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത്. Welcome. സുഖമായിരിക്കുന്നു മഞ്ജുശ്രീ?
സുഖം സുഖം.
ഭരതനാട്യമൊക്കെ കളിച്ചിട്ട് ആകെ ടയേർഡായെന്ന് തോന്നല്ലോ.
ടയേർഡുമാണ്, അതിൻ്റെ കൂടെ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഓക്കെ, എത്ര മണിക്ക് തുടങ്ങും എന്ന് പറഞ്ഞിരുന്നു മത്സരം?
സമയം നാലരയായിരുന്നു പറഞ്ഞത്, രാത്രി പത്തരയായി.
ഓ, അത്രയും സമയം ആയിട്ടുണ്ടായിരുന്നു അല്ലേ ഇന്നലെ? ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും സെൻറ്റ് മേരീസിനെ പ്രതിനിധീകരിച്ചിട്ടാണ് എത്തിയിരിക്കുന്നത്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എച്ച് എസ് വിഭാഗം അല്ലേ? ശരി, എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
മത്സരം എ- എപ്പം കണ്ണൂർ ജില്ലയിലെ ഒരു ആവറേജിൻ്റെ മേലെ ഉണ്ടാവാറുള്ളൂ.
ആ ആ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അതുപോലെ തന്നെയായിരുന്നു ഇക്കൊല്ലം, നല്ല മത്സരം തന്നെയായിരുന്നു. ഇല്ല,
ഇപ്പം എത്ര വർഷമായി ഭരതനാട്യം പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഭരതനാട്യം പഠിക്കാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി. എവിടെയൊക്കെ പഠിച്ചു?
ഞാൻ ലാസ്യ കലാ കലാ കലാക്ഷേത്ര ലാസ്യ പ്ലാത്ര പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ലാത്ത ഓക്കെ,
ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് കലോത്സവത്തിന് വേണ്ടിയിട്ട് കലാക്ഷേത്ര അമൽനാഥിൻ്റെ അടുത്താണ് പഠിക്കുന്നത്, കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട്. ശരി, ഈ ഭരതനാട്യം എന്ന് പറയുന്ന ഈ ഒരു കലാരൂപമായിട്ട് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഒന്ന് ശരിക്കൊരു പിടുത്തം കിട്ടാത്ത ഒരു ചരിത്രമാണ് ഭരതനാട്യം എന്ന് പറയുന്നത്.
അതെ,
യഥാർത്ഥത്തിൽ ഇതിന് ചിലപ്പോഴെങ്കിലും നമ്മൾ പറയും, തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭരതനാട്യം എന്നുള്ളൊരു വാക്ക് ഉച്ചരിക്കാറില്ല. ഭരതനാട്യം ഭരതനാട്യം എന്നൊരു പേരാണ് പൊതുവേ അവിടെ പറയുന്നത്. അങ്ങനെ ചരിത്രത്താളുകളിലൊക്കെ ഒരുപാട് എഴുതപ്പെട്ട, ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ ഭരതനാട്യത്തിലൊരു കഥയുണ്ട്. ഇപ്പോൾ തന്നിരിക്കുന്ന സമയത്തൊരു കഥയിലൂടെയാണ് പോകുന്നത്. മോളിപ്പം ഈ ഭരതനാട്യത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കഥ ഏതാണ്?
ഞാൻ എൻ്റെ തീം ആണ്ടാളായിരുന്നു, ഐറ്റം. അതായത് വിഷ്ണു ഭഗവാന്റെ ഭാര്യ.
ആഹാ
ഭാര്യ ആവുന്നതിന് മുന്നേ വിഷ്ണു ഭഗവാനുള്ളൊരു പ്രണയം, സാധാരണ ഒരു കുട്ടിക്ക് വിഷ്ണു ഭഗവാനുള്ള ഒരു പ്രണയമായിരുന്നു ഐറ്റം.
ആ ശരി ശരി ശരി, അതായിരുന്നു ചെയ്തത്. ഇതേ കഥ വേറെ ആൾക്കാർ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു?
പണ്ടേ ഉള്ളൊരു ഐറ്റം തന്നെയായിരുന്നു അത്. അത് മാഷ് മാഷിൻ്റേതായ രീതിയിൽ വേറെ കഥയാക്കി, മീൻസ് കുറേ കഥയുണ്ട് ആണ്ടാളിന്, ജനനം തൊട്ടുള്ള കഥയുണ്ട്.
ആ ഹാ ആ ഹാ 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 ശരി ശരി ശരി,
അതിൽ ഈ ഒരു പോർഷൻ എടുത്തിട്ട് മാഷ് തന്നെ കമ്പോസ് ചെയ്തതാണ്.
കമ്പോസ് ചെയ്തതാണ്. ശരി, അപ്പോൾ ഭയങ്കര സന്തോഷമല്ലേ ഇപ്പം?
ഭയങ്കര സന്തോഷം.
ഹാപ്പിയാണ്. കൂടെ ആരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ?
കൂടെ ഇപ്പം ആരും വന്നിട്ടില്ല, ഞാൻ ആ, ഒറ്റക്ക.
ഒറ്റക്ക് ഒറ്റയ്ക്ക് പടവെട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളല്ലേ? നവീൻ പോളി പറഞ്ഞതുപോലെ അങ്ങനെ വന്നവനാടാ ഞാൻ അല്ലേ?
അതെ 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 അതെ, മിടുക്കി തന്നെയാണ്.
പഠിക്കാനൊക്കെ മിടുക്കിയാണോ? വലിയ കുഴപ്പമൊന്നുമില്ല.
ഇല്ല,
ഓക്കെ, സെൻറ്റ് മേരീസിലെ കുറേ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. പല മത്സരമൊക്കെ ആയിട്ട് വിജയിച്ചിട്ടൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഇതിനൊരു ആദ്യനാമം എന്ന് പറയുന്നത് ദാസിയാട്ടം എന്നുള്ള പേരിലൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. പിന്നീട് ഭരതനാട്യമായി. ചിലപ്പോൾ ഭരതമുനിയുടെ ആ ഒരു നാട്യശാസ്ത്രം വെച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ കുറേ. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഇതൊരു ക്ലച്ച് കിട്ടാത്ത, യഥാർത്ഥത്തിലൊരു അർത്ഥം കിട്ടാത്ത ഒരു സംഭവമാണ് ഭരതനാട്യം. എന്നാലും കാണികൾ എങ്ങനെ ഉണ്ടായിരുന്നു? കാണികൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നോ?
അതെ, ഏഹ്, ക- കഴിഞ്ഞ കൊല്ലം തലശ്ശേരിയായിരുന്നു. അവിടെ കാണികളിൽ നിന്ന് നമുക്കൊരു കയ്യടിയോ അപ്രീസിയേഷനോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ പയ്യന്നൂർ അത് അടിപൊളിയായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാവരും.
ഉണ്ടായിരുന്നില്ല. ആ ആ
അവർ എത്ര രാത്രി പതി പത്തര വെച്ചാൽ അത്രയും മടുത്തിരിക്കും, പക്ഷെ ഭയങ്കര കയ്യടിയായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാവരും.
തീർച്ചയായും തീർച്ചയായും ഹാപ്പി ആയിരുന്നു അല്ലേ?
ഭയങ്കര.
ശരി, എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ടീച്ചറെയൊക്കെ വിളിച്ച് പറഞ്ഞോ, അല്ലെ മാഷൊക്കെ വിളിച്ച് പറഞ്ഞോ?
ആ മാഷ് മാഷ് വിളിച്ച് പറഞ്ഞിരുന്നു ഫസ്റ്റ് കിട്ടിയത്.
ആ ആ
കാരണം കഴിഞ്ഞ കൊല്ലം തേർഡിലേക്ക് പിന്തള്ളപ്പെടുക ചെയ്തത്.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ ഇപ്രാവശ്യം ജെന്യൂൻ ജഡ്ജ്മെൻ്റ് ആണ്. ഭയങ്കര സന്തോഷമായി കിട്ടിയതിൽ, ഭയങ്കര സന്തോഷമായിരുന്നു.
അടിപൊളിയാണ്. ഇനി സംസ്ഥാനത്തേക്കല്ലേ പോണേ?
അതെ അതെ അതെ.
ഒരുപാട് പേരുണ്ടാവും മത്സരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് മത്സരിക്കാൻ, നന്നായിട്ട് പെർഫോം ചെയ്യുക.
ഓക്കെ.
ഓക്കെ, മാഷ് മാഷ് നിങ്ങൾക്ക് ഉപദേശം തന്നോ സംസ്ഥാനത്തേക്ക് പോണ പോക്കിൽ?
മാഷ് പറഞ്ഞത് നന്നായി, ഇതിനെക്കാട്ടിയും ബെറ്ററായി കളിക്കണം. കാരണം സ്റ്റേജിൽ കയറുമ്പോൾ എനിക്കൊരു ഫിയർ വരലുണ്ട്.
ഉം ഉം.
അതൊന്നും വേണ്ട, സ്റ്റേജ് സ്റ്റേജിൽ അടി അടിപൊളിയാക്കണം.
ഈ കലോത്സവത്തിൽ മാത്രം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ഭരതനാട്യം പഠിച്ചേക്കണേ?
അല്ല അല്ല, ഇത് ഞാൻ ചെറുപ്പത്തിലെ എൻ്റെ അമ്മ എന്നെ ചേർത്തതാണ്, യു കെ ജിന്ന് ചേർത്തതാണ്.
അല്ല.
ഞാൻ ഇങ്ങനെ നഴ്സറിയിലൊക്കെ പഠിക്കുമ്പോൾ കളിക്കുന്നതായിട്ട് അമ്മ ചേർ
ശരി ശരി ശരി. അപ്പോൾ ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗം പഠനത്തോടൊപ്പം തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന, ഓക്കെ, അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
സന്തോഷം, thank you so much. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് സംസ്ഥാനത്ത് വെച്ച് കാണാം. ഓക്കെ, അപ്പോൾ ടോപ്കോ സംസം ജ്വല്ലറി നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം.
ഷുവർ,
നന്നായിട്ട് പഠിക്കുകയും ചെയ്യണം. പത്താം ക്ലാസ് അല്ലേ?
യെസ്, അതെ
അല്ലേ? അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഏ, നൂറ് ശതമാനം വിജയം കൈവരിക്കുന്ന ഒരു ഏ, വിദ്യാലയം കൂടിയാണിത്.
അതെ.
ഓക്കെ.